കൂട്ടുകാരെ, സുഗമോ ദേവിയിൽ അങ്ങനെ നമ്മുടെ മീര പ്രകാശ് ബന്ധം കയ്യോടെ പൊക്കി രജനി. അതേ പ്രേക്ഷകരെ, ഇന്നത്തെ നമ്മുടെ ഈ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ പ്രകാശ് നമ്മുടെ മീരയെ വിളിച്ച് ഭയങ്കര ഭീഷണിയൊക്കെ ആയിട്ട് നമ്മൾ തമ്മിലുള്ള വീഡിയോ ഞാൻ കുറേ സോഷ്യൽ മീഡിയയിലിടും, നീ എൻ്റെ ഫോൺ കട്ടാക്കിയാൽ ഞാൻ അടുത്തത് വിളിക്കാൻ പോകുന്നത് നമ്മുടെ സിദ്ധാർത്ഥനെയോ അല്ലെങ്കിൽ നന്ദനെയോ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് നിന്റെ ജീവിതം ഞാൻ കുട്ടിച്ചോറാക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മീരയെ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുക. അപ്പൊ സഹിക്കെട്ട് നമ്മുടെ മീരയും തിരിച്ചു കുറേ പറയുന്നുണ്ട്, നിന്റെ ഉദ്ദേശം എന്താടാ, നീ വേണമെങ്കിൽ നേരിട്ട് വാടാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മീരയും തിരിച്ച് വെല്ലുവിളിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ ഈ ഒരു കോളെല്ലാം ഈ ഡയലോഗ് എല്ലാം നമ്മുടെ രജനി പിന്നിൽ നിന്നും കേൾക്കുന്ന ഒരു രംഗമായിട്ട് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഈ കോളൊക്കെ വെച്ചതിന് ശേഷം നമ്മുടെ മീര നോക്കുമ്പോൾ രജനി ഇതെല്ലാം കേട്ട് നിൽക്കുക. അപ്പൊ ഇതൊക്കെ കണ്ട് നമ്മുടെ മീരയും ഞെട്ടുക, ഓ തീർന്ന്, എല്ലാം തീർന്നു എന്നുള്ള രീതിയിൽ നമ്മുടെ മീരയുടെ നിപ്പും നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇപ്പുറത്താണെങ്കിൽ നമ്മുടെ ഭാർഗവി നമ്മുടെ ചന്ദ്രോത്തെ അടുക്കളയൊക്കെ വിട്ട് ഇപ്പൊ പകരം നമ്മുടെ തൊഴിലുറപ്പിനിറങ്ങുക. അപ്പൊ നമ്മുടെ ഭാർഗവി ആ ഷർട്ടും മുണ്ടൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ നന്ദൻ ചോദിക്കുന്നുണ്ട്, ആന്റി ഇത് എങ്ങോട്ടാണെന്ന്. അപ്പൊ പറയുന്നുണ്ട് ഞാൻ തൊഴിലുറപ്പിന് പോകുവാന്ന്. അപ്പൊ നന്ദൻ ആന്റി തൊഴിലുറപ്പിനോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ മുരളി പറയുന്നുണ്ട് ഞാൻ എല്ലാ ജോലിയും ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്നൊഴികെ ചന്ദ്രോത്ത് അടുക്കള പണി ഒഴികെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഭാർഗവി തൊഴിലുറപ്പിന് പോകുന്നതോ നമ്മുടെ പ്രഭാവതി ഇപ്പോൾ താമസിക്കുന്ന വീടിന് ചുറ്റി ആ ഒരു പരിസരത്താട്ടോ. അപ്പൊ നമ്മുടെ പ്രഭാവതി വീട്ടിൽ നിന്നും കാണുകയാണ് നമ്മുടെ ഭാർഗവി ആ റോട്ടിൽ കൂടെ ഈ പണിയെല്ലാം ചെയ്ത് നടക്കുന്നത്. അങ്ങനെ തന്നെ നമ്മുടെ പ്രഭാവതി നമ്മുടെ ഓടിച്ചെന്ന് ഭാർഗവിയുടെ അടുത്ത് പോയി ഇങ്ങനെ ക്ഷമയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാനത് മനഃപൂർവ്വം ചെയ്തതല്ല എന്നൊക്കെ, നീ എന്നോട് ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതി ക്ഷമ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഭാർഗവി ഇപ്പോൾ ക്ഷമിക്കാൻ തയ്യാറല്ല. എന്താ പറയുക, പ്രഭാവതി മനഃപൂർവ്വം തന്നെ ചെയ്തതാണെന്ന് നമ്മുടെ ഭാർഗവി എല്ലാം തറപ്പിച്ച് പറയുന്നുണ്ട്. പ്രഭാവതിക്ക് ഇപ്പോഴും ആ ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടതിന്റെ വേദന അങ്ങോട്ട് പൊറുക്കാനോ മറക്കാനോ ഒന്നും സാധിച്ചിട്ടില്ല. അപ്പൊ അവർ തമ്മിലുള്ള ആ ഒരു പരിഭവം പറച്ചിലും നമുക്കിന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയായിരിക്കും. നമ്മുടെ രജനി എങ്ങനെ പ്രതികരിക്കും അതായിരിക്കും നമുക്ക് അറിയേണ്ട ഒരു കാര്യം. എന്തായാലും കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.